കാസർകോട്ടെ riyas moulavi വധക്കേസിലെ പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതിയുടെ നടപടി kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷന്റെ പരാജയമാണ്, പോലീസിന്റെ പരാജയമാണ് എന്ന ആരോപണമാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നത്. അത് വലിയ ചർച്ചയാക്കി മാറ്റുകയും സർക്കാരിന്റെ പരാജയമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്തിരുന്നു. അതിനേക്കാൾ ഉപരിയായി എൽ ഡി എഫും അതല്ലെങ്കിൽ സി പി ഐ എമ്മും അതല്ലെങ്കിൽ pinarayi vijayan ഉം ബി ജെ പിയും തമ്മിലുള്ള രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത് എന്ന ആരോപണം വരെ ഉയർത്തി kerala ത്തിലെ പ്രതിപക്ഷം അതിന് നല്ല പിന്തുണ നൽകിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വരികയും ചെയ്തു. ഏഴു വർഷമായി പ്രതികൾ ജയിലിൽ കിടക്കുകയായിരുന്നു. അത്രയും ശക്തമായ തെളിവുകൾ ആണ് കോടതിയിൽ ഹാജരാക്കിയത്. സുപ്രീം കോടതി വരെ ഈ പ്രതികൾ ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി പോയിരുന്നു. എന്നാൽ സുപ്രീം കോടതി വരെ ജാമ്യം നൽകിയിരുന്നില്ല. സുപ്രീം കോടതി വരെ പരിശോധിച്ച അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യത്തിന് അർഹത പോലും ഇല്ല ഇവർ എന്ന് പറയുകയും സുപ്രീം കോടതി ഇവർക്ക് ജാമ്യം നിഷേധിക്കുകയും ചെയ്തത്. അങ്ങനെ ഏഴു വർഷം ജയിലിൽ കടന്നതിന് ഒടുവിലാണ് വിചാരണ നടക്കുകയും ആ വിചാരണക്ക് ഒടുവിൽ പ്രതികളെ വെറുതെ വിടുകയും ചെയ്തത് പ്രോസിക്യൂഷനെയും പോലീസിനെയും എതിരേറെ പറയുന്നു സർക്കാരിനെയും ഞെട്ടിച്ച സംഭവമായിരുന്നു അത് എന്നത് ഒരു വസ്തുതയാണ്. അത് വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റും യു ഡി എഫ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം എന്ത് കിട്ടിയാലും സർക്കാരിനെതിരെ അതല്ലെങ്കിൽ ബി ജെ പിയും സി പി എമ്മും രഹസ്യധാരണയാണ് എന്ന് പറയാനും അത് സ്ഥാപിക്കാനുമുള്ള ശ്രമങ്ങൾ congress തുടങ്ങിയിട്ട്, പ്രതിപക്ഷം തുടങ്ങിയിട്ട് കാലം കുറേയായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഇതിനെ കണ്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഈ പ്രതികളെ ഒരിക്കലും വെറുതെ വിടരുത്. ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കാരണം മതസ്പർദ്ധ വളർത്താനാണ് ഇവ ശ്രമിച്ചത് എന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് അപ്പീൽ പോകുമെന്ന് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാർ നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി നേരിട്ട് അഡ്വക്കേറ്റ് ജനറലുമായി ചർച്ച നടത്തുകയും എത്രയും വേഗം അപ്പീൽ നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് ജനറൽ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിധി വന്നതിന് ശേഷം, പ്രതികളെ വെറുതെ വിട്ട ഉത്തരവ് വന്നതിന് ശേഷം പത്ത് ദിവസത്തിനകം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയും ചെയ്തു. ആ അപ്പീലാണ് ഇപ്പോൾ ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഫയലിൽ സ്വീകരിക്കുക മാത്രമല്ല, പ്രതികൾ നാട് വിട്ടു പോകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ഹൈക്കോടതി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇതിൽ കഴമ്പുണ്ട്, ഈ പ്രതികൾക്കെതിരെയുള്ള തെളിവുണ്ട് എന്ന് ഹൈക്കോടതിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഈ ഹർജി എത്രയും വേഗം ഫയലിൽ സ്വീകരിക്കുകയും പ്രതികൾ നാട് വിട്ടു പോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഹൈക്കോടതി സ്വീകരിക്കുകയും ചെയ്തത്. ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട മൂന്ന് പേരും പത്ത് ദിവസത്തിനകം കാസർഗോഡ് സെഷൻസ് കോടതിയിൽ ഹാജരാകണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അമ്പതിനായിരം രൂപയും രണ്ട് ആൾജാമ്യവും ബോണ്ടായി നൽകണമെന്നും അല്ലാത്ത പക്ഷം വിചാരണ കോടതിക്ക് ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാമെന്നും ഹൈക്കോടതി നിർദ്ദേശത്തിൽ വ്യക്തമായും പറയുന്നുണ്ട്. പ്രതികളാക്കപ്പെട്ടവർ അപ്പീൽ പരിഗണിക്കുന്ന വേളയിൽ കോടതിയുടെ പരിധി വിട്ട് പോകുന്നില്ലെന്ന് സെഷൻസ് ജഡ്ജി ഉറപ്പാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാനും ഉത്തരവായി. ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികളായ രാജേഷ്, നിതിൻ കുമാർ, അഖിലേഷ് എന്നിവരെ വെറുതെ വിട്ട മാർച്ച് മുപ്പതിലെ ഉത്തരവ് ചോദ്യം ചെയ്താണ് സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്.
മതസ്പർദ്ധയുടെ ഭാഗമായി രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് മധൂർ മുഹിദ്ദീൻ പള്ളിയിൽ കയറി രാത്രി റിയാസ് മൗലവിയെ കൊലപ്പെടുത്തി എന്നാണ് കേസ്. മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടി ആർ എസ് എസുകാർ ചെയ്ത ഒരു ക്രൂരകൃത്യം എന്ന് വെച്ചാൽ പള്ളിയിൽ കയറി മൗലവിയെ വധിക്കുക. ഇത് ഒരിക്കലും kerala ത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അത് ചിലപ്പോൾ ചെന്നെത്തുന്നത് എവിടത്തേക്കായിരിക്കും? ചിലപ്പോൾ വലിയ കലാപങ്ങളിലേക്ക് വരെ അത് ചെന്നെത്താൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊന്നും kerala ത്തിൽ നടന്നില്ല. ഇങ്ങനെ മതസ്പർദ്ധ വളർത്തി കലാപമുണ്ടാക്കാൻ ആർ എസ് എസ് ഉത്തരേന്ത്യയിലൊക്കെ ഇത് സാധാരണ സംഭവമാണ്. അതേപോലെയുള്ള നടപടികളാണ് kerala ത്തിലും ഇവർ മനഃപൂർവ്വം നടപ്പാക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും പ്രതികൾ രക്ഷപ്പെടാൻ പാടില്ല എന്ന ഉറച്ച നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അപ്പീൽ നൽകിയിരിക്കുന്നത്. അപ്പീലിൽ ഇക്കാര്യം കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട് സർക്കാർ. പ്രതികളെ ശിക്ഷിക്കാൻ മതിയായ തെളിവുകൾ ഹാജരാക്കിയിട്ടും പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി ഉത്തരവ് നിയമവിരുദ്ധവും തെറ്റായ വിശകലനത്തിന്റെ ഫലവുമാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തോട് വെറുപ്പ് നിറഞ്ഞ മനസ്സോടെ ഏതെങ്കിലും മുസ്ലിം വിഭാഗക്കാരനെ വധിക്കാൻ കരുതിക്കൂട്ടി മൂന്ന് ആർ എസ് എസ് പ്രവർത്തകർ നടത്തിയ കൊലപാതകമാണിതെന്നാണ് അപ്പീൽ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശക്തമായ നടപടി, ഈ ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ആവർത്തിക്കാതിരിക്കാനുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഈ പ്രതികളെ കോടതി വെറുതെ വിട്ടത് എന്ന്. വെറുതെ വിട്ട കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ അദ്ദേഹം ഇപ്പോൾ സ്ഥലം മാറ്റം ആവശ്യപ്പെടുകയും സ്ഥലം മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹം സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടത് എന്ന കാര്യത്തിലും ദുരൂഹതയുണ്ട്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് ഷുക്കൂർ വക്കീലാണ്. അദ്ദേഹം ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇത് അസാധാരണമായ നടപടിയാണ് എന്ന്. എന്ന് വെച്ചാൽ ഈ പ്രതികളെ, riyas moulavi കേസിലെ പ്രതികളെ വെറുതെ വിട്ട ജഡ്ജി പെട്ടെന്ന് തന്നെ സ്ഥലം മാറ്റം വാങ്ങിപ്പോയത് അസാധാരണമായ നടപടിയാണ് എന്നാണ് ഷുക്കൂർ വക്കീൽ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, എല്ലാ തെളിവുകളുമുണ്ട്, തെളിവുകൾ ശക്തമാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി പോലും ഇവർക്ക് ജാമ്യം അനുവദിക്കാതിരുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഏഴ് വർഷക്കാലം ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ശിക്ഷിക്കപ്പെടേണ്ടതായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചു എന്നത് വലിയ ചോദ്യചിഹ്നമായി പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും മുന്നിൽ നിൽക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ഹൈക്കോടതി തരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഹൈക്കോടതി വളരെ പെട്ടെന്നാണ് ഹർജി ഫയൽ സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ, നാട് വിട്ടു പോകാതിരിക്കാനുള്ള മുൻകരുതലടക്കം ഹൈക്കോടതി സ്വീകരിച്ചിട്ടുണ്ട് എന്നത് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇത്തരം മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവരെ, അത് ആരായാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം എന്നത് ഈ കേരളം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതനുസരിച്ചാണ് പ്രോസിക്യൂഷനും പോലീസും പ്രവർത്തിച്ചത്. അതിനോടൊപ്പം നിൽക്കാൻ ഹൈക്കോടതി തയ്യാറായി എന്നത് ആശ്വാസകരം തന്നെയാണ്.